Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2026-27 ബഡ്ജറ്റിലെ കുറച്ച് highlights ആണ്. highlights മാത്രമല്ല, നമുക്ക് അതിൽ നിന്ന് വരാവുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇന്ന് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഉയർന്ന മൂലധന ചെലവ്, പ്രധാന മേഖലകളിലെ ഉൽപാദന വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, ഊർജ സുരക്ഷ, അതിവേഗ റെയിൽ ഇടനാഴികൾ എന്നിവയിലൂടെ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിൽ 2026-27 കേന്ദ്ര budget ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. 4.3% ധനക്കമ്മിയും ക്രമേണ കടം കുറയ്ക്കലും വഴി സാമ്പത്തിക അച്ചടക്കം, ഒരു ഇക്കണോമിക് ഡിസിപ്ലിൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു budget ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെയും പാരമ്പര്യ വ്യവസായങ്ങളെയും ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇനി മാനുഷിക മൂലധന വികസനം, അതായത് മാനുഷിക മൂലധന വികസനം, ഹ്യൂമൻ ക്യാപിറ്റൽ ഡെവലപ്മെന്റ്, കർഷകക്ഷേമം, ആരോഗ്യ സംരക്ഷണം, പ്രാദേശിക വളർച്ച എന്നിവയ്ക്കും ഈ ഒരു budget അത്യാവശ്യം നല്ലപോലെ ഊന്നൽ നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. 2026 പുതിയ ആദായ നികുതി നിയമപ്രകാരമുള്ള ആദായ നികുതി പരിഷ്കരണങ്ങൾ അനുസരണം ലളിതമാക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ ആദായ നികുതിയൊക്കെ എന്തായിരുന്നു, ഒന്നുകൂടി ലളിതമാക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേസമയം പരോക്ഷ നികുതി മാറ്റങ്ങൾ മരുന്നുകളുടെയും ആവശ്യ ഇറക്കുമതികളുടെയും വില കുറയ്ക്കുക. അപ്പൊ പരോക്ഷ നികുതി അതിലെന്തായിരുന്നു, മരുന്നുകളുടെ അതൊക്കെ വില കുറയ്ക്കാൻ വേണ്ടിയിട്ടും നോക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യൂണിയൻ ബഡ്ജറ്റിന്റെ highlights നമ്മൾ നോക്കാൻ പോവാണ്. നമുക്കറിയാം budget അവതരിപ്പിക്കുന്നത് nirmala sitharaman ആണ്. nirmala sitharaman കേന്ദ്ര ധനമന്ത്രിയാണ്. 2026-27 കേന്ദ്ര budget പാർലമെന്റിൽ അവതരിപ്പിക്കുന്നുണ്ട്. ദീർഘകാല ദേശീയ പ്രതിരോധ ശേഷിയും ഉൽപാദനക്ഷമതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന വളർച്ചയാണ് വരുന്നത്. അതുപോലെ ശാക്തീകരണം മുന്നിൽ നിർത്തിക്കൊണ്ട്, അതായത് നമ്മുടെ ഈ ഒരു സമ്പത്ത്പരമായിട്ടാണ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. ഉൽപാദനക്ഷമതയിലൂടെ കുറച്ചുകൂടി നമ്മുടെ രാജ്യം വളർച്ചയിലേക്ക് പോവുക, വളർച്ച മാത്രമല്ല വികസനത്തിലേക്കും പോവുക എന്നാണ് പറയുന്നത്. ഇനി വളർച്ചയെ അടിസ്ഥാനമാക്കിയുള്ള വികസനം, സാമ്പത്തിക ഏകീകരണം, ജനകേന്ദ്രീകൃത പരിഷ്കാരങ്ങൾ എന്നിവയിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ 2026 budget ഹൈലൈറ്റുകൾ പ്രതിഫലിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബഡ്ജറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2026-27 സാമ്പത്തിക വർഷത്തിനുള്ളിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ലക്ഷ്യം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. GDPയുടെ 3.9%, GDPയുടെ 4.3%, 5%, 3%. എത്രയാണ് വരുന്നത്? എത്രയാണ് വരുന്നത്? എത്രയാണ് വരുന്നത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, GDPയുടെ 4.3%. അടുത്ത 2026-27 ബഡ്ജറ്റിലെ ഏകദേശ മൊത്തം ചെലവ് എത്രയാണ്? 53.5 ലക്ഷം കോടി, 50 ലക്ഷം കോടി, 60 ലക്ഷം കോടി, 47 ലക്ഷം കോടി. എത്രയാണ് ആകെ ചിലവ്? എത്രയാണ്? എന്താണ് വരുന്നത്? ആൻസർ നോക്കാം. യെസ്, അത് ആൻസർ ഇത് പറഞ്ഞില്ല അല്ലെ? ഓക്കെ, ബി തന്നെയാണ് വരുന്നത്, 50 ലക്ഷം കോടിയാണ്. എത്ര പുതിയ ഹൈ സ്പീഡിന് എത്ര പുതിയ ഹൈ സ്പീഡ് റെയിൽ കോറിഡോറുകൾ പ്രഖ്യാപിച്ചു എന്നാണ് ചോദിക്കുന്നത്. എത്രയാണ്? ഇത് 53 ലക്ഷം കോടിയാണ്, 53.5 ലക്ഷം കോടിയാണ്. എത്ര പുതിയ ഹൈ സ്പീഡ് റെയിൽ കോറിഡോറുകൾ പ്രഖ്യാപിച്ചു? ആൻസർ ഓപ്ഷൻ 7 ആണ്. അടുത്ത സെമി കണ്ടക്ടർ നിർമ്മാണത്തെ ലക്ഷ്യമിടുന്ന പദ്ധതി ഏതാണ്? Pharma mission, textile mission, India semiconductor mission 2.0, നവീകരണ ഊർജ മിഷൻ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ 2.0 ആണ്. അടുത്തത് വിദേശ ക്ലൗഡ് സേവന ദാതാക്കൾക്കുള്ള നികുതി ഇളവ് എത്ര വരെ നീട്ടി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2047, 2030, 2035, 2040. എത്ര വരെ നീട്ടി?
എത്ര വരെ നീട്ടി? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് 2047. അടുത്തത്, ബജറ്റിലെ മൂലധന ചെലവ് ഏകദേശം എത്രയാണ്? 10 ലക്ഷം, 12.2 ലക്ഷം, 8 ലക്ഷം, 15 ലക്ഷം. എത്രയാണ് ബജറ്റിലെ മൂലധന ചെലവ് ഏകദേശം എത്രയാണ്? ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ 12.2 ലക്ഷം കോടിയാണ്. വിദ്യാഭ്യാസവും തൊഴിലും ബന്ധിപ്പിക്കാൻ രൂപീകരിച്ച പുതിയ സമിതി ഏതാണ്? Finance committee, industrial committee, education to employment committee, public service committee. ഏതാണ്? ഓപ്ഷൻ സി ആണ്, എഡ്യൂക്കേഷൻ ടു എംപ്ലോയ്മെന്റ് കമ്മിറ്റി ആണ്. അടുത്തത്, ഏത് മേഖലയിലാണ് കമ്പോണന്റ് നിർമ്മാണത്തിന് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്? ടെക്സ്റ്റൈൽ, ഇലക്ട്രോണിക്സ്, കൃഷി, ബാങ്കിങ്. ഏത് മേഖലയിലാണ് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്? ആൻസർ നോക്കാം. ഏത് മേഖലയിലാണ് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇലക്ട്രോണിക്സ് ആണ്. റെയിൽ എർത്ത് കോറിഡോറുകൾ നിർദ്ദേശിച്ചത് ഏത് മേഖലയിലാണ്? ഖനിജ, റെയിൽ, എർത്ത് മേഖല, IT സേവനങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ, ടൂറിസം. ഏതാണ്?
ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഖനിജ റെയിൽ എർത്ത് മേഖലയാണ്. അടുത്തത് റോഡുകളിൽ നിന്ന് ചരക്ക് നീക്കം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി. മെട്രോ പദ്ധതികൾ, ഫ്രൈറ്റ് കോറിഡോറുകളും ജലപാതകളും, വ്യോമയാന വികസനം, അന്താരാഷ്ട്ര ഷിപ്പിംഗ് മാത്രം. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഫ്രൈറ്റ് കോറിഡോറുകളും ജലപാതകളും. ഏത് ആരോഗ്യ സ്ഥാപനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ഊന്നൽ നൽകിയത്? AIIMS, NIMHANS, Tata Memorial, PGIMER. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. NIMHANS. അടുത്തത് ബയോഫാർമ ശക്തി ലക്ഷ്യമിടുന്നത് ഏത് മേഖലയാണ്? കൃഷി, വിദ്യാഭ്യാസം, ടൂറിസം, ഫാർമ, ബയോടെക് നിർമ്മാണം. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഫാർമ ആൻഡ് ബയോടെക് നിർമ്മാണമാണ്. അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ ഡേറ്റ അനാലിറ്റിക്സിന്റെയും ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെയും കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കോഴ്സാണിത്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ, കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ജോലിയും കൂടി നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് തരും. ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ജോലി തന്നെയാണ് അറേഞ്ച് ചെയ്ത് തരുന്നത്. നിങ്ങൾ ജോലിയും കൂടി ഇവിടെ നിന്ന് തരുന്ന പറയുമ്പോൾ ഇപ്പൊ കുറവ് സാലറി ഉള്ള ഇന്റേൺഷിപ്പിന് വിടുകയാണെന്നൊന്നും വിചാരിക്കേണ്ട. നല്ലൊരു ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ജോബ്സ് തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് തരാം. ഇതിൽ നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ കോഴ്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രൊജക്റ്റും കൂടി ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മുഴുവൻ ഓൺലൈൻ ക്ലാസ് ആയിട്ട് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കുകയും നിങ്ങൾക്ക് ജോബ് പെട്ടെന്നൊരു നല്ല ജോബ്, നല്ല സാലറി ഉള്ള ജോബിലേക്ക് സ്വിച്ച് ചെയ്യണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഹെൽപ്ഫുൾ ആയിരിക്കുമേ. താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൊന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടെ കിട്ടും കേട്ടോ. ഇനി എത്ര പുതിയ നാഷണൽ വാട്ടർവേകൾ നിർദ്ദേശിച്ചു ബഡ്ജറ്റില്? 20, 15, 10, 25. എത്രണ്ണാണ് പുതിയതായിട്ട് നിർദ്ദേശിച്ചത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ 20 ആണ്. അടുത്തത്, സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സിൽ എന്ത് മാറ്റമാണ് വരുത്തിയത്? STT ഒഴിവാക്കി, STT കുറച്ചു, ഫ്യൂച്ചേഴ്സും ഓപ്ഷനുകളും സംബന്ധിച്ച് STT കൂട്ടി, STTക്ക് മാറ്റമില്ല. എന്താണ് സംഭവിച്ചത്? ആൻസർ നോക്കാം. ഫ്യൂച്ചേഴ്സും ഓപ്ഷനുകളും സംബന്ധിച്ച് STT കൂട്ടി. ബജറ്റിലെ പ്രധാന മുൻഗണന എന്താണ്? അടിസ്ഥാന സൗകര്യ ചെലവ് കുറയ്ക്കുക, കൃഷി സഹായം കുറയ്ക്കുക, നിർമ്മാണവും തൊഴിലും പ്രോത്സാഹിപ്പിക്കുക, കയറ്റുമതി നിയന്ത്രിക്കുക. എന്താണ്? ആൻസർ നോക്കാം. നിർമ്മാണവും തൊഴിലും പ്രോത്സാഹിപ്പിക്കുക. CERS എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? Customer economic reforms, city economic region, commodity export regulation, corporate equity regime. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സിറ്റി ഇക്കണോമിക് റീജിയൻ ആണ്. അടുത്തത്, ഉൾനാടൻ ജലഗതാഗത വികസനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ജലപാതകൾ വഴി ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കുക, റോഡുകൾ പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കുക, എയർ ഫ്രൈറ്റ് കൂട്ടുക, വിദേശ ഷിപ്പിംഗിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഏതാണ്? ആൻസർ നോക്കാം. ജലപാതകൾ വഴി ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കുക. ബജറ്റിൽ ഏത് നികുതി മേഖലയ്ക്കാണ് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നത്? കസ്റ്റംസ് ഡ്യൂട്ടിക്ക് മാത്രം, എല്ലാ ഇൻകം ടാക്സുകൾ സ്ലാബുകൾക്കും, GSTക്ക് മാത്രം, TCS, STT, share buyback, NRI property TDS. എന്തിനാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, TCS STT share buyback NRI property TDS ആണ്. ഗ്രാമീണ തൊഴിൽ സൃഷ്ടിക്കായി ഏത് മേഖലയ്ക്കാണ് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്? റിയൽ എസ്റ്റേറ്റ്, ഡയറി ആൻഡ് മൃഗസംരക്ഷണം, ലക്ഷറി ഉൽപ്പന്നങ്ങൾ, അന്താരാഷ്ട്ര വ്യാപാരം മാത്രം. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഡയറിയും മൃഗസംരക്ഷണവുമാണ് വരുന്നത്. അടുത്തത്, സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? സാമ്പത്തിക വളർച്ച നിയന്ത്രിക്കുക, ഇറക്കുമതി കൂട്ടുക, അടിസ്ഥാന സൗകര്യവും തൊഴിലും വളർത്തുക, കയറ്റുമതി കുറയ്ക്കുക. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, അടിസ്ഥാന സൗകര്യവും തൊഴിലും വളർത്തുക എന്നാണ് ഓപ്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോ ബഡ്ജറ്റിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ വഴി പഠിക്കുമ്പോൾ കുറച്ചെങ്കിലും ഓർമ്മ നിൽക്കും. ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിൽ കുറച്ചാണുള്ളത്. അപ്പൊ വീണ്ടും ഇനി കുറെ അടുത്തുള്ള സെഷൻസിലൊക്കെ കുറച്ച് കുറച്ച് തന്നെ ഉൾപ്പെടുത്താം. പ്രത്യേകിച്ച് രാവിലെയുള്ള കറണ്ട് അഫയേഴ്സിലൊക്കെ കുറച്ച് ഉൾപ്പെടുത്തും കേട്ടോ. അപ്പൊ രാവിലെ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എല്ലാവർക്കും സ്വാഗതം. ബൈ.